ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ താലൂക്ക് സമ്മേളനം കോതമംഗലത്ത് നടന്നു. വേതന പാക്കേജ് വർദ്ധിപ്പിക്കണമെന്നതുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചിട്ടുണ്ട്. ഓൾ കേരള റീട്ടെയിൽ റേഷൻ ഡീലേഴ്സ് അസോസിയേഷന്റെ താലൂക്ക് സമ്മേളനം ജില്ലാ പ്രസിഡന്റ് വി വി ബേബി ഉദ്ഘാടനം ചെയ്തു. എം എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. U N Girijan, Shelly Puthussery, Majo Mathew, E V Vijayakumar, T M George, Jose Nellore, E P Varghese Kutty, Shaji Varghese, Moncy George, P P Geevarghese, K S Sanalkumar എന്നിവർ പ്രസംഗിച്ചു. എം എം രവി സ്വാഗതവും ബിജി എം മാത്യു കൃതജ്ഞതയും പറഞ്ഞു.
ഒറ്റയ്ക്ക് ഒരു ആവശ്യം നേടിയെടുക്കുവാനായിട്ട് റേഷൻ വ്യാപാരിക്ക് കഴിയില്ല. റേഷൻ വ്യാപാരികൾ കൂട്ടമായിട്ട് സംഘടനയിൽ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ പിടിച്ചു മേടിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സാധിക്കില്ല. അതിൻ്റെ അടിത്തറ എന്ന് പറഞ്ഞാൽ താലൂക്കാണ്. താലൂക്കുണ്ടെങ്കിൽ ജില്ലയുള്ളൂ, ജില്ല ഉണ്ടെങ്കിൽ സംസ്ഥാനമുള്ളൂ. താലൂക്കിൽ പ്രവർത്തനം മോശമാണെങ്കിൽ സംഘടനയുടെ സംസ്ഥാന നേതൃത്വം എടുക്കുന്ന ഒരു കാര്യം നടപ്പിലാവില്ല.
വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, ക്ഷേമനിധി പരിഷ്കരിക്കുക, പൊതുവിതരണം ശക്തിപ്പെടുത്തുക, റേഷൻ വ്യാപാരികളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, ഇ പോസ് തകരാർ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ഉന്നയിച്ചു. KCV news, Kothamangalam.